എന്താ ഈ ചെയ്യണേന്നല്ലേ, നമ്മുടെ കുറച്ച് പഴയ ഫാൻ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം അതെടുത്ത് നമുക്ക് ആക്രി വിറ്റാലോ എന്ന് കരുതിയിട്ട് അനിയൻ അത് മുഴുവൻ ഇരുന്ന് അഴിച്ച് പണിത്. അപ്പം അതിൻ്റെ ഉള്ളിലാണെങ്കിൽ നമ്മുടെ കോപ്പറിൻ്റെ വയർ കിട്ടും. അപ്പം അതിന് കൂടുതൽ പൈസ കിട്ടും. ഒരെണ്ണത്തിൽ നിന്ന് പാടുപെട്ടൊക്കെ പറിച്ചെടുത്ത് മാറ്റി. പിന്നെ ഒരു ഫാനും കൂടി ഉണ്ടായി, അതിൽ നിന്ന് നമുക്കങ്ങനെ എടുത്തില്ല. അപ്പോൾ കൊണ്ടുപോയി നോക്കാമെന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ അടുത്തുള്ള ഒരു ആക്രിക്കടയിലേക്ക് പോയി. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ പോണത്. പക്ഷെ നല്ല രസമുണ്ടായി. ഇത് കൊടുത്ത് നമ്മൾ എന്തിനാണ് പോകുന്നത്? പുട്ടടിക്കാൻ തന്നെയാണ് പോകുന്നത്. അങ്ങനെ അവിടെ കൊണ്ടുപോയി വിറ്റപ്പോൾ അവർ ഓരോന്നിനും വിലയൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ടില്ലാന്ന് തോന്നുന്നു നമ്മളെ. ആ ഒരു രീതിയിൽ നമുക്ക് അവിടുന്ന് പൈസയും കിട്ടി. തിരിച്ച് നമ്മൾ ഹാപ്പി ആയിട്ട് ഒരു കടയിലേക്ക്. പിന്നെ പോണ വഴിക്ക് ദേ അമ്പലത്തിലൊക്കെ ദീപാരാധന ടൈം ആയതുകൊണ്ട് വിളക്കുമൊക്കെ വെച്ചിട്ട് മണിയടി ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായി. അങ്ങനെ നമ്മളിവിടെ അടുത്ത ആദർശ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. അവിടെ ചെറിയൊരു കടയാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കാണ് എപ്പോഴും. ഫുഡും അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വരെ ഇരുന്ന് കഴിച്ചിട്ടില്ല. ഇപ്പോൾ അത് ആദ്യമായിട്ടാണ് നമ്മളിവിടുന്ന് ഇരുന്ന് കഴിക്കുന്നത്, അവിടെ പോയി തന്നെ ഇരുന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ പൊറോട്ട, ചില്ലി ചിക്കൻ, ഫ്രൈഡ് റൈസൊക്കെ പറഞ്ഞു അവിടെ ഇരുന്ന് കഴിച്ചു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാം നല്ല ചൂടോടെ അവിടെ തന്നെ ഇരുന്ന് കഴിച്ചപ്പോൾ ഒരു സന്തോഷം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.